തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വനിതകൾക്കായി മെൻസ്ട്രൽ കപ്പ് വിതരണവുമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്. സി എച്ച് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തി ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് ഗുണഭോക്താക്കൾക്കാണ് ഇന്നിവിടെ മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, പഞ്ചായത്തും തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വിവിധ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു മെൻസ്ട്രൽ കപ്പിന്റെ വിതരണത്തോടു കൂടി നമ്മൾ ഉപയോഗിക്കുന്ന പാഡ് ഇന്ന് നിലവിൽ ഒരുപാട് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കത്തിച്ച് കാണ്ടാണ് ഇപ്പോൾ നമ്മൾ നമ്മളൊക്കെ കളയുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കാനും നമ്മുടെ പഞ്ചായത്തിൽ വേസ്റ്റ് മാനേജ്മെന്റ് വളരെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് പദ്ധതി വെച്ചിട്ടുള്ളത്. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി പഞ്ചായത്തിലെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് ഗുണഭോക്താക്കൾക്കായാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്നത്. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, N T Surendran, Aneeta Deepthi, Sridevi, Subaida, health inspector Sreejith Ambrakkattu, J P H N Regina എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.